എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത ഒന്നാം അധ്യായം അർജുന വിഷാദയോഗം ഏഴാമത്തെ ശ്ലോകം. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. ദ്വിജോത്തമ, അസ്മാകം തു മമ സൈന്യസ്യ യേ വിശിഷ്ടാഃ നായകാഃ താൻ നിബോധ, താൻ സംജ്ഞാർത്ഥം തേ ബ്രവീമി. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, നമുക്കാകട്ടെ എന്റെ സൈന്യത്തിലെ ആരൊക്കെയാണോ സമർത്ഥന്മാരായ നായകന്മാർ, അവരെ അങ്ങ് തിരിച്ചറിഞ്ഞാലും അവരെ പേര് ചൊല്ലി ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം എന്നാണ് ഈ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം. അസ്മാകം തു വിശേഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ. തേ എന്ന് പറഞ്ഞാൽ അങ്ങേക്കായിക്കൊണ്ട് എന്നർത്ഥം. ബ്രവീമി പറഞ്ഞു തരാം എന്ന്. സംസ്കൃത വാക്കുകൾ ബ്രവീമി എന്ന് പറയുമ്പോൾ ഞാൻ എന്നുള്ള കർത്താവായിട്ട് വരും. അഹം ബ്രവീമി, ഞാൻ പറഞ്ഞു തരാം എന്നർത്ഥത്തിലേക്കാണ് അത് വരിക. നന്ദി, നമസ്കാരം.